ദിലീപ് കാവ്യ വിവാഹം കേരളത്തിലേറെ കോളിളക്കമുണ്ടാക്കിയ ഒന്നായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് കാവ്യ മാധവൻ. മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ് എന്നുവേണ്ട മലയാളത്തിലെ ഒട്ടുമിക്ക താരരാജാക്കന്മാരോടൊപ്പം കാവ്യ അഭിനയിച്ചിട്ടുണ്ട്. ലാൽ ജോസ് സംവിധാനം ചെയ്ത ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രമാണ് കാവ്യയുടെ അഭിനയ ജീവിതത്തിൽ ഏറെ വഴിത്തിരിവായത്. ഈ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചുണ്ടായ രസകരമായ സംഭവം സംവിധായകൻ ലാൽ ജോസ് അടുത്തിടെ ഒരു ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന നായികാ നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഷൂട്ടിങ്ങിനിടെ സെറ്റിൽ വെച്ച് കാവ്യയോട് ചോദിച്ചു ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാണെന്ന്. ദിലീപ് അടുത്തുള്ളപ്പോഴായിരുന്നു ചോദ്യം. ഉടൻ തന്നെ കുഞ്ചാക്കോ ബോബൻ എന്ന് കാവ്യ പറയുകയും ചെയ്തു. ഉടൻ തന്നെ ദിലീപ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയായിരുന്നു. ഇനി ചിത്രത്തിൽ അഭിനയിക്കേണ്ട എന്ന് വരെ പറഞ്ഞ് കാവ്യയെ പേടിപ്പിക്കുകയും ചെയ്തു. പുതിയ ഒരു താരത്തിന് ഇത്ര അഹങ്കാരമോ, ഇനി അഭിനയിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കാവ്യയെ എല്ലാവരും കൂടി വിരട്ടി. ദിലീപ് അടുത്തുണ്ടാകുമ്പോൾ ദിലീപിനെയല്ലേ പറയേണ്ടതെന്നും ചിലർ ചോദിച്ചു. സംഭവം കൈവിട്ടു പോകുമോ എന്ന് ഭയന്ന കാവ്യ ദിലീപിനടുത്തെത്തി സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചാക്കോച്ചനെയാണ്, എന്നാൽ അല്ലാതെ ഏറ്റവും ഇഷ്ടം ദിലീപ് ചേട്ടനെയാണെന്നും പറയുകയും ചെയ്തു. ഉടൻ തന്നെ സെറ്റിൽ ചിരി നിറയുകയായിരുന്നെന്നും ലാൽ ജോസ് പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.